നമുക്ക് വേദയുടെയും വിക്രത്തിന്റെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ MLA വാസവനെ കോടതി വളപ്പിലിട്ട് അങ്ങനെ വറചട്ടിയിലിട്ട് പൊരിച്ചെടുക്കുവാണ് ദർശൻ വക്കീല്. കാരണം വാസവൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല തന്റെ പൂർവ്വകാല കഥകളൊക്കെ ഇങ്ങനെ ദർശൻ വക്കീല് വിളിച്ചു പറയുന്ന. ഈ വാസവൻ എങ്ങനെയാണ് ഈ നിലയിൽ എത്തിയെന്നുള്ള കാര്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും വാസവന് തന്റെ അണികളുടെ മുന്നിൽ ഇങ്ങനെ തൊലി ഉരിഞ്ഞു നിൽക്കുവാണ്. എന്തേലും എതിർത്ത് പറയാൻ പറ്റുമോ? ഈ സമയത്ത് വാസവൻ പിന്നീട് പറഞ്ഞു, വക്കീലെ നിങ്ങൾ ചെവിയെ നുള്ളിക്കോ, എന്താണെങ്കിലും ആ വിക്രം എന്ന് പറയുന്നവൻ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തേ അവനെ മാത്രമല്ല ഞാൻ നിന്റെയും കൂടെ ആ കൂടെ തീർത്തിരിക്കുമെന്ന് പറയണം. ഈ വാസവനെയാണ് നീ വെല്ലുവിളിച്ചിരിക്കുന്നത് പറയാം. ഇത് കേട്ടപ്പോ ദർശൻ വക്കീൽ പറഞ്ഞു, ഞാനിങ്ങനെ കുറെ കേട്ടിട്ടുണ്ട് വക്കീലെ, എന്നിട്ടാണ് ഈ കുപ്പായം ഇടാൻ തുടങ്ങിയിരിക്കുന്നത്. ഒന്നും രണ്ടും ദിവസമല്ല ഞാൻ ഈ പണി തുടങ്ങിയിട്ട്, അറിയാലോ. ഇനി എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. പിന്നെ ഒരു ജോലി ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് നല്ല വൃത്തിക്ക് ചെയ്യാനും അറിയാം, നല്ല അധ്വാനിച്ച് തന്നെ ജീവിക്കണേ. അല്ലാതെ മറ്റുള്ളവരുടെ ഇതേ പണമൊക്കെ അടിച്ചു മാറ്റി മറ്റുള്ളവരുടെ കീശ കൈയിട്ട് വാരി അല്ലെന്ന് പറയണം. വാസവന് മുഖത്തടിയേറ്റു. ഈ സമയത്ത് വാസവൻ ചുറ്റുമുള്ള അണികളെയൊക്കെ നോക്കണം. അവരിങ്ങനെ നോക്കി നിൽക്കുക. കാരണം വാസവന്റെ മുഖത്ത് നോക്കി പച്ചയ്ക്ക് ഇങ്ങനെ സത്യങ്ങളൊക്കെ വിളിച്ചു പറയാന്ന് പറഞ്ഞാൽ അത് അവർക്കും വല്ലാത്തൊരു ക്ഷീണം തന്നെയാണ്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? പിന്നീട് വാസവൻ പറഞ്ഞു, നിന്നെ കാണിച്ചു തരടാ, നിന്നെ ഞാൻ കയ്യിലെടുത്തോളാം, എന്റെ പേര് നീ മറക്കണ്ടെന്നൊക്കെ പറയണം. ദർശൻ വക്കീൽ പറഞ്ഞു, എങ്ങനെ മറക്കാനാ, ഞാൻ മറക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയണം. അങ്ങനെ അയാൾ അങ്ങോട്ടേക്ക് പോയി. പോകുന്ന സമയത്ത് വാസവൻ തന്നെ അണികളോട് പറഞ്ഞു, അവനെ വെറുതെ വിടാൻ പാടില്ല ആ ദർശനെ. ഇനി വിക്രം പുറത്തിറങ്ങിയാലും അവനെ ഞാൻ പുറത്ത് വെച്ച് തീർത്തോളാം. പക്ഷെ അങ്ങനെ തീർക്കണ സമയത്ത് ദേ ഇവനുണ്ടല്ലോ, ഇവനും എൻ്റെ ലിസ്റ്റിലുണ്ടായിരിക്കണം, രണ്ടാമത്തെ പേര് ഇവൻ്റെ ആയിരിക്കണമെന്ന് പറയണം. ഇവൻ ഇനി ആർക്ക് വേണ്ടിയും വാദിക്കാൻ വരില്ലെന്ന് പറയണം. ഇനിയിപ്പോൾ ഇവൻ വാദിച്ച് അവനെ അങ്ങോട്ട് പുറത്ത് കൊണ്ടുവന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. പുറത്ത് വെച്ച് ഞാൻ അവനെ അങ്ങോട്ട് തീർത്തോളാം എന്ന് പറയാം. അകത്ത് വെച്ചാണെങ്കിലും പുറത്ത് വെച്ചാലും ഈ വാസവൻ ഒരേപോലെയാന്ന് പറയണം. ഈ സമയത്ത് വേദ വീട്ടിലേക്ക് വരുവാണ്. അപ്പോഴേക്കും മാഷ് വേദയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പം മാഷിനോട് വേദ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇങ്ങനെ ദർശന വാദിക്കാൻ വന്നിട്ടുണ്ടെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മാഷ് ചോദിച്ചു, അല്ല ആരാ മോളെ ദർശൻ വക്കീലിനെ ഏർപ്പാടാക്കിയത് ആരാന്ന് ചോദിക്കുക. അതിനെക്കുറിച്ചൊന്നും ദർശൻ പറഞ്ഞില്ല, ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. ദർശന ആരാണ് കൊണ്ട് പണം കൊടുത്ത് ദർശനെ ഇങ്ങോട്ട് പറഞ്ഞയച്ചിരിക്കുന്നതെന്നുള്ള കാര്യം, ആരാണ് വിക്രത്തിന് വേണ്ടി വാദിക്കാൻ പറഞ്ഞു വിട്ടതെന്നുള്ള കാര്യം ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. എന്തിനേറെ പറയണോ, എല്ലാവരും ഒരു ഞെട്ടലിലായിരുന്നു ദർശനം അങ്ങോട്ടേക്ക് വന്നപ്പം. കേസ് ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും ആരും പ്രതീക്ഷ കാര്യമായിരുന്നല്ലോ. പിന്നീട് വേദ പറഞ്ഞു, ദർശന വാദിക്കാനായിട്ട് പോന്നേ.
ഒരു പക്ഷെ എനിക്കറിയാച്ചാ, ദർശൻ വാദിച്ചിട്ടുണ്ടെങ്കിൽ വിക്രം പുറത്തിറങ്ങുന്നുള്ള ഉറപ്പാ. നമ്മുടെ പ്ലാനുകളും പദ്ധതികളും എല്ലാം പൊളിയും. വിക്രം പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ വാസവനും ഗുണ്ടകളും വിക്രത്തെ വെറുതെ വിടില്ല എന്ന് പറയണം. ഇത് കേട്ട് ഞാൻ മാഷ് പറഞ്ഞു, ഒരു പക്ഷെ അവന്റെ വിധി എന്താന്ന് വെച്ചാൽ ദൈവം തീരുമാനിക്കട്ടെ. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്യുന്നില്ലേ, പിന്നെ മോളെ കൊണ്ട് ചെയ്യാൻ പറ്റുമൊക്കെ ചെയ്തില്ലേന്ന് ചോദിക്കുക. അതെ, ഞാൻ ദർശനെ കണ്ടെന്ന് സംസാരിക്കാൻ ശ്രമിച്ചായിരുന്നു, പക്ഷേ എങ്കിൽ ദർശനം അങ്ങോട്ട് അടുക്കുന്നില്ല എന്ന് പറയണം. സാരമില്ല മോളെ, നമുക്ക് നോക്കാന്നൊക്കെ പറയണം. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴാണ് കമലയൊക്കെ വരുന്നത്. കമല വന്നു കഴിഞ്ഞപ്പോ മാഷോടെ ഇരിക്കുന്നുണ്ടായിരുന്നു. മാഷിന്റെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, അതെ, ആരൊക്കെ എന്റെ മോനെ തോൽപ്പിക്കാൻ ശ്രമിച്ചാലും ഞാൻ പ്രാർത്ഥിക്കുന്ന ദൈവം അതിന് സമ്മതിക്കില്ല. അതുകൊണ്ടാണല്ലോ കൃത്യസമയത്ത് ദർശന്റെ രൂപത്തില് അങ്ങോട്ടേക്ക് വന്നേന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മാഷ് പറഞ്ഞു, കമലെ, നീ ഇന്നല്ലെങ്കിൽ നാളെ ഒരിക്കലിരുന്ന് ആലോചിക്കുമെന്ന് പറയണം. എന്താ ആലോചിക്കാനായിട്ട്? ഒന്നുമില്ല മാഷെ, എന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. ദർശൻ വാദിക്കാൻ വന്നിട്ടുണ്ട്. എന്താണെങ്കിലും എന്റെ വിക്രത്തെ പുറത്തിറക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നേ. എനിക്ക് തോന്നുന്നേ ഇവിടെ ഉള്ളവളോടുള്ള ദേഷ്യം കൊണ്ടായിരിക്കും അവൻ വന്നിരിക്കണേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദിനി പറഞ്ഞു, അത് ശരിയാച്ചാ, ഒന്ന് കാണണ്ട തന്നെയായിരുന്നു. അല്ല, ഇനിയിപ്പം നാളെ കഴിഞ്ഞ് കോടതി വീണ്ടും വിളിച്ചിട്ടുണ്ട്. ആ സമയത്ത് മാഷ് കോടതിയിലേക്ക് വരുമോന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മാഷ് പറഞ്ഞു, ഏയ് ഞാൻ വരുന്നില്ല എന്ന് പറയണം. എനിക്കറിയാം മാഷ് വരില്ല എന്ന്. മാഷിനല്ലെങ്കിൽ അവനോടൊരു തരി പോലും ഇഷ്ടമില്ലല്ലോ, ഉണ്ടായിരുന്നെങ്കിൽ വരൂലായിരുന്നല്ലോ, വരുമെന്നോ അങ്ങനെ കമല പറയണം. ആ സമയത്ത് മാഷ് പറഞ്ഞു, കമലെ, ഇനി നിന്നോട് എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാനില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നെ അത് കൂടുതലായി പോകും, അതുകൊണ്ടൊന്നും പറയാനില്ലെന്നും പറഞ്ഞിട്ട് മാഷ് അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. കമലയ്ക്ക് എന്താണെങ്കിലും ഭയങ്കര സന്തോഷമായിരുന്നു തൻ്റെ മകന് വേണ്ടിയിട്ട്. രാമൻ മേനോട് ഒഴിഞ്ഞ സമയത്ത് ഒരാൾ വക്കാലത്ത് വന്ന് ഏറ്റെടുത്തല്ലോ, ആ ഒരു ചിന്തയായിരുന്നു. ഈ സമയം ദർശൻ കേസിനെ കുറിച്ചൊന്നും കൂടുതലായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു ചായ ഗ്ലാസ് തട്ടിയതിന്റെ പേരിലാണ് ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷെ ദർശൻ വക്കീലല്ലേ, ഡോക്ടറോടും വക്കീലിനോടും കള്ളം പറയാൻ പാടില്ലെന്നല്ലേ പറഞ്ഞേ. അതങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കാനായിട്ട് ദർശൻ ഒരുക്കമായിരുന്നില്ല. ഇതിന്റെ പിന്നിൽ വേറെന്തോ വലിയൊരു കാര്യമുണ്ട്, അതെന്താണെന്നറിയണം. പ്രതിയോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയാലോ പ്രതിക്ക് വേണ്ടി വാദിക്കാനായിട്ട് പറ്റുള്ളൂ, അല്ലാതെ പറ്റില്ലല്ലോ. അങ്ങനെ എന്ത് ചെയ്യണം? പിന്നീട് പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും ദർശനം വിക്രത്തെ കാണാനായിട്ട് ചെല്ലുന്നുണ്ട്. വിക്രത്തെ കണ്ട് വിക്രത്തിന് കൂടുതൽ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയണം, എങ്കിൽ മാത്രമേ കോടതിയിൽ പ്രസന്റ് ചെയ്യുന്ന സമയത്ത് കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് സാധിക്കുള്ളൂ. പിന്നീട് വിക്രത്തിനരികെ ചെന്ന് വിക്രത്തിനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. എനിക്കറിയാം വിക്രം, ഒരു പക്ഷേങ്കിൽ ഒരു ചെറിയ തർക്കത്തിന്റെ പേരിൽ ഒരിക്കലും വിക്രം അങ്ങനെ ചെയ്യില്ല. ഇത്രയും വലിയൊരു കാര്യം ചെയ്യണമെങ്കിൽ അതിന്റെ പിന്നിൽ വ്യക്തമായൊരു കാരണം കാണും. നിങ്ങൾ കാരണം പറയാതെ എനിക്ക് അറിയാലോ, സത്യങ്ങൾ മനസ്സിലാകാതെ എനിക്ക് കോടതിയെ വാദിക്കാണ്ട് ബുദ്ധിമുട്ടാണെന്ന് പറയണം. ഇത് കേട്ട് ഞാൻ വിക്രം പറഞ്ഞു, അത് പിന്നെ വക്കീലെ ഞാൻ അതെ കള്ളം പറയാൻ ശ്രമിക്കണ്ട. കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ വാദത്തെ ബാധിക്കുന്ന കാര്യമാണ്, അറിയാലോ. എനിക്ക് സത്യങ്ങൾ മുഴുവൻ അറിയണം, എങ്കിൽ മാത്രമേ എനിക്ക് ഇത് വിക്രത്തിന് വേണ്ടി വാദിക്കാൻ സാധിക്കുള്ളൂ എന്ന് പറയണം. ഈ സമയം വിക്രം ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എനിക്ക് വേണ്ടിയിട്ട് വക്കാലത്ത് തന്ന ആരാന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം ദർശൻ പറഞ്ഞു, അതൊന്നും എന്താണല്ലോ ഇപ്പൊ പറയാൻ പറ്റുന്ന കാര്യമല്ല എന്ന് പറയാണ്. അപ്പൊ അത് ആരാ എന്താ ഏതാന്നും പറയുന്നുണ്ടായിരുന്നില്ല. ആരാണ് തന്നെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടെന്നുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞു വിടുന്നുണ്ടായിരുന്നില്ല. ഒരു പക്ഷേ ഇനി പറയാൻ പറ്റില്ല. ഇനിയിപ്പൊ ദർശനെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടത് ശങ്കരനാരായണാണോ എന്ന് പോലും അറിയത്തില്ല വിക്രത്തിന് വേണ്ടിയിട്ട്. എന്തായാലും ദർശന് വക്കാലത്ത് ഏറ്റെടുത്തിട്ടുണ്ട്. അതൊരു ചെറിയ കാര്യമല്ല. കാരണം വിക്രം പുറത്തിറങ്ങണമെന്ന് അത്ര അതിയായ ആഗ്രഹമുള്ള ആരോ ഒരാളാണ് ചെയ്തേ. അപ്പൊ ശ്രീനിവാസനല്ല, വേദയല്ല, അവരാരുമല്ല. ഒരു പക്ഷേങ്കിൽ അതിന് ചാൻസ് കൂടുതലുള്ളത് മിക്കവാറും ശങ്കരനാരായണാണോ എന്ന് പറയാനും പറ്റില്ല. ഈ സമയത്ത് വിക്രം ദർശനോട് പിന്നെ ആ കാര്യം പറയുവാണ്. ബാലൻ സാറിന്റെ മോളുടെ കാര്യം എന്താണെന്ന് പറയാതിരിക്കാൻ പറ്റില്ലോ. അങ്ങനെ ആ കഥ ഇങ്ങോട്ട് പറയാണ്. ഇന്ന ഇന്ന കാര്യസഹിതങ്ങൾ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കാര്യങ്ങൾ ഏകദേശം മനസ്സിലായി എന്തുകൊണ്ടാണ് ഇങ്ങനെ വിക്രം ചെയ്തത്. വിക്രം ചെയ്തതിൽ ഒരു തെറ്റുമില്ല എന്നൊരു ചിന്താഗതിയായിരുന്നു അപ്പം ദർശനം ഉണ്ടായത്. കാരണം ഇങ്ങനെയുള്ള ഒരു കൊടും ക്രൂരനായ ഒരുത്തിന് വേണ്ടിയിട്ട് തനിക്ക് വാദിക്കാൻ പറ്റില്ല, ഇവനെ പുറത്തിറക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ താൻ വക്കീൽ കുപ്പായി ഇട്ടോണ്ട് നടന്നിട്ട് കാര്യമില്ല എന്നൊരു ചിന്തയായിരുന്നു ദർശനം മനസ്സിലുണ്ടായിരുന്നത്. ഏത് വിധേനയും വിക്രത്തിനെ പുറത്തിറക്കണം. ഒരു നിമിഷം പോലും വിക്രം അകത്ത് കിടക്കാൻ പാടുള്ളവനല്ല. കാരണം വിക്രം ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവനെ പോലൊരു ദുഷ്ടൻ ആ MLA വാസവന്റെ മോനല്ലേ. പിന്നീട് ദർശൻ പറഞ്ഞു, വിക്രത്തിന് വേണ്ടിയിട്ട് ഞാൻ ഈ വക്കാലത്ത് ഏറ്റെടുത്തതിന്റെ പേരിൽ എനിക്കും ഭീഷണിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. വിക്രം പറഞ്ഞു, ആ വാസവൻ അടങ്ങിയിരിക്കുമെന്ന് തോന്നുന്നില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ദർശൻ പറഞ്ഞു, ഞാനൊന്നും മൈൻഡാക്കുന്നില്ല, കാര്യമായിട്ട് എടുക്കുന്നില്ല. അയാളെ പോലെയുള്ള കുറേ എണ്ണം നിങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് അതൊന്നും പ്രശ്നമല്ലെന്ന് പറയണം. അങ്ങനെ അന്നത്തെ ദിവസം ദർശൻ നന്നായിട്ട് കേസും കാര്യങ്ങളൊക്കെ പഠിക്കുവാണ്. വേദയ്ക്ക് നല്ല ടെൻഷനാ. കാരണം ദർശൻ എന്ന് പറഞ്ഞ സീനിയർ വക്കീലാ, കാര്യങ്ങളൊക്കെ നല്ല വള്ളി പുള്ളി വിടാതെ അരച്ചു കലക്കി കുടിച്ച് വാദിക്കുന്ന ആളാ. ഒരു കേസ് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ഏതറ്റം വരെ പോയും ജയിക്കാനായിട്ട്. വിക്രത്തിനെ പുറത്തിറക്കണം എന്ന് തീരുമാനിച്ചാൽ പുറത്തിറക്കുക തന്നെയാണ്. അങ്ങനെ പിന്നെ പിറ്റേ ദിവസത്തിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണ്. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോൾ എല്ലാവരും കോടതിയിലേക്ക് പോവാണ്. അന്ന് വേദയെ വിസ്തരിക്കുന്നൊക്കെയുണ്ട്. അപ്പൊ കോടതിയിൽ ഒരു ദിവസത്തെ അവധി ചോദിച്ചിട്ടുണ്ടായിരുന്നു ദർശന. കാരണം കേസൊന്നും കൂടുതലായിട്ട് പഠിച്ചിട്ടില്ല, അതുകൊണ്ട് പഠിക്കാനൊക്കെയാന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ പിറ്റേ ദിവസം കോടതി കൂടി കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തെയും വേദയൊക്കെ ആദ്യം വിസ്തരിക്കാനായിട്ട് കയറ്റി നിർത്തുവാണ്. പിന്നീട് വിക്രത്തോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അതിനുശേഷം വേദയോട് കാര്യങ്ങൾ ചോദിക്കുകയാണ്. വേദയോട് പേര് ചോദിച്ചു കഴിഞ്ഞപ്പം വേദ ശങ്കരനാരായണൻ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദയോട് ചോദിച്ചു, കല്യാണം കഴിഞ്ഞല്ലേ? പിന്നെ ഈ ശങ്കരനാരായൺ അതെൻ്റെ അച്ഛൻ്റെ പേരാ. ഞാൻ എൻ്റെ അച്ഛൻ്റെ പേര് ഇതിലായിട്ടും എൻ്റെ പേരിനോടൊപ്പം തന്നെ ഇട്ടിരിക്കുന്നത്. അച്ഛനായിരുന്നു എൻ്റെ ചെറുപ്പം മുതൽ എൻ്റെ ഹീറോ, അതുകൊണ്ട് ഞാൻ ആ പേര് മാറ്റിയിട്ടില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ദർശനം ചോദിച്ചു, അപ്പം കല്യാണം കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ഭർത്താവല്ലേ നിങ്ങളുടെ ഹീറോ എന്ന് ചോദിക്കണം, അച്ഛനാണോ എന്ന് ചോദിക്കുക. അതിനെന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. കാരണം വേദയെ കുഴപ്പിക്കുന്നൊരു ചോദ്യമായിരുന്നത്. പിന്നീട് വേദയോട് ചോദിച്ചു, നിങ്ങൾ ഒട്ടും ഇഷ്ടപ്പെടാതെ നിങ്ങളുടെ വിവാഹം നടന്നല്ലേ എന്ന് ചോദിക്കണം. ഇതേട്ടൻ വേദ ഒന്നും മിണ്ടിയില്ല. അല്ല, നിങ്ങളെന്നൊന്നും മിണ്ടായിരിക്കണേ, നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലൊരു വിവാഹമായിരുന്നില്ലേ? നിങ്ങളുടെ വിവാഹം മറ്റൊരു ചെറുപ്പക്കാരനുമായിട്ട് തീരുമാനിച്ചു വെച്ചിരുന്നായിരുന്നല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. വേദയ്ക്ക് ഉത്തരം മുട്ടി.
പിന്നീട് വേദയോട് ചോദിച്ചു, അല്ല നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനെ ഇഷ്ടമായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ ഇഷ്ടമായിരുന്നു പറയാം. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഭർത്താവിന് ഗുണ്ടാപ്പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ അല്ല ഗുണ്ടാപ്പണി ഉള്ളതുകൊണ്ട് നിങ്ങൾ പലപ്പോഴും അയാളെ തടഞ്ഞിട്ടില്ലേന്ന് ചോദിക്കുകയാണ്. പിന്നീട് വേദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വേദ ഇങ്ങനെ പതറി നിൽക്കുകയാണ്. അല്ല ഉത്തരം പറയണം, നിങ്ങൾ ഇതിന്റെ പേരിൽ കുറെ തവണ അയാളുമായിട്ട് വഴക്കൊക്കെ ഉണ്ടാക്കിയിട്ടില്ലേ കല്യാണം കഴിഞ്ഞിട്ട് പോലും, ഇതിന്റെ പേര് കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദയ്ക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് പിന്നെ ദർശൻ പറഞ്ഞു, അതെ നിങ്ങളുടെ ഭർത്താവിന് ഇഷ്ടമില്ലായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ജീവിതമായിരുന്നു നിങ്ങൾക്ക്, നിങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കാത്തൊരു വിവാഹ ജീവിതമാണ് നിങ്ങൾക്ക് കിട്ടിയിരുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനോട് വിരോധം ഉണ്ടായിരുന്നു അല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ ചോദ്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. അത് വേദ നിൽക്കുകയാണ്. വേദന ഇട്ടം കൂടെ കുഴപ്പിക്കുകയാണ് ദർശനം. കാരണം ദർശനം പ്രൂവ് ചെയ്യണം വേദ ദേഷ്യം കൊണ്ടാണ് വിക്രത്തെ ഒറ്റിക്കൊടുത്തിരിക്കുന്നതെന്ന്. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല അവിടെ, വിക്രമല്ല ചെയ്തേന്ന്. അങ്ങനെ തെളിയിക്കണമെങ്കിൽ ഇങ്ങനെ വേദയിട്ടൊന്ന് കുഴപ്പിക്കണം. വേദ ഉത്തരം മുട്ടിച്ചാൽ മാത്രമേ തനിക്ക് അവിടെ പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ എന്ന് ദർശൻ വക്കീലിനറിയാം. അതുകൊണ്ട് ആ വീക്ക് പോയിന്റ് തന്നെയാണ് ദർശൻ കയറി പിടിച്ചിരിക്കുന്നത്. ഈ ദർശന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാൻ പറ്റാതെ വേദ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ഇനി എന്താണ് ദർശൻ വക്കീൽ കത്തിക്കയറും. കാരണം എങ്ങനെയാലും വിക്രത്തെ പുറത്തിറക്കിയാലേ മതിയാവുള്ളൂ. അങ്ങനെ എന്തായാലും കോടതി വിചാരണ തീർന്നു കഴിയുമ്പത്തേനും ദർശൻ വിക്രത്തെ പുറത്തിറക്കുക തന്നെ ചെയ്യും. പക്ഷെ അപ്പോഴായിരിക്കും നമ്മൾ അറിയാൻ പോകുന്നത് ആരായിരിക്കും ദർശന് ഇത് കൊടുത്തിട്ടുണ്ടായിരിക്കുക വാദിക്കാൻ വേണ്ടിയിട്ട്, അതായത് വക്കാലത്ത് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.